ഇവളെവിടെ പോയി കിടക്ക ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട്? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. സേനാ, സേന, ആ കേറി വാ, ഞാൻ ഇവിടെ റൂമിലുണ്ട്. ആരാണാവോ ഈ സമയത്ത്? ആ അത് ശരി, വെറുതെ അല്ല എന്നെ ഇവിടെ ഒന്നും കാണാത്തെ. ഈ എന്താ ഇപ്പൊ ഈ നേരത്തെ ഇങ്ങനെ കിടക്കണേ? ആടി ഈയേനോ, ഞാൻ എനിക്ക് വല്ലാത്തൊരു ക്ഷീണം, ഒരു തലമിന്നലൊക്കെ പോലെ. അപ്പം അങ്ങോട്ട് വന്ന് കിടന്നയാ. അല്ല എന്താ അപ്പാ പറ്റിയേ? അല്ല അന്നെപ്പ അധികം ഒന്നും പുറത്തേക്ക് കാണില്ലല്ലോ. ആടി എന്താ ചെയ്യാ, ഓരോരോ പണിത്തിരക്ക് ഒക്കെ കൂടെ അങ്ങട് കഴിയുമ്പത്തേക്കൊരു വയ്യാവും. പിന്നെ ഇപ്പൊ എല്ലാ പണിയും ഇപ്പൊ ഒറ്റക്കന്നല്ലേ എടുക്കല്, അതേക്കും ഒന്നാമത്. ആ ആടി ഞാൻ അവിടെ ഇല്ലേനി, ഞാൻ രണ്ട് ദിവസമായി ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ എന്റെ പെണ്ണ് പറഞ്ഞ് ഇവിടുത്തെ പെണ്ണ് പോയി പൊരേന്ന് പോയി എന്നൊക്കെ പറഞ്ഞ്. ആടി ഓള് പോയി. എന്താടി ഇപ്പൊ പിടിച്ചോളങ്ങട്ട് പോയേ? ആ എന്താണാവോ ഓക്ക് പറ്റിയത്? അല്ലെങ്കിൽ നമ്മളൊന്നും ഇപ്പൊ അതിലൊന്നും ഇടപെടാത്തത് കൊണ്ട് ആ ഒന്നും അറിയില്ല. ഏ എന്താണ് ഓക്ക് വേറെ കാമുകനായിട്ടുണ്ടോ? അല്ല എന്താ ഇപ്പൊ പിടിച്ചങ്ങോട്ട് പോയത്? ആ ഒന്നും എനിക്കറിയില്ലടി, ഓള് പോകാറിന് അങ്ങോട്ട് പോയി. ആണോ? എന്താ അപ്പൊ ചെയ്യ ഇങ്ങനെയൊക്കെ ഇപ്പൊ ആയാല്? അതന്നെടി. അല്ലടി ഞങ്ങക്ക് ചായ ഒന്നും വേണ്ടേ? വേണ്ടടി, ഞാനിപ്പം ഇങ്ങോട്ട് കുടിച്ചിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആണോ? ഉഫ്. എന്താപ്പാ നിനക്ക് നടുവേദനയുണ്ടോ? ആ എൻ്റെ അവളെ നടുവേദനയുണ്ട്, എല്ലോ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഓളുണ്ടായിനപ്പോ എനിക്ക് നല്ല സുഖേ, ഞാൻ ഒന്നും അറിയണ്ടി. ഓ ഇപ്പല്ലേ ഇവളെ അറിയണത് ഈ വീട്ടിൽ ഇത്രക്കായിരം പണിയുണ്ട്. ആടി ആ വില എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഓ മറ്റേത് എനിക്ക് തിന്നാനും കുടിക്കാനൊക്കെ ആളതിൻ്റെ മുന്നിക്ക് ഇങ്ങോട്ട് എത്തുവേനു. ഇതിപ്പോ ഒന്നും ഇല്ലാണ്ടായി. ഓ എന്തിനാണ് ഒന്നും വേണ്ടേനിപ്പോ. എന്താടി എന്താണിപ്പോ കാര്യോ? എടി ഇനിയിപ്പൊ അന്നോട് ഞാൻ എന്നിട്ട് പറയാ.
എന്താണ് എടി, ഞാൻ ഓളെ വല്ലാണ്ട് അങ്ങോട്ട് പേടിപ്പിച്ച് നിർത്തി. അമ്മായിയമ്മല്ലേ, അപ്പൊ ആ ഒരു അങ്ങോട്ട് കാണിച്ച് വല്ലാണ്ട് അങ്ങോട്ട് ഭരിച്ച് ഞാൻ ഓളെ. ആ അത് എൻ്റെ ഭാഗത്ത് തന്നെ തെറ്റ്. ആ പെണ്ണൊരു പാവായതുകൊണ്ട് ഇത്രയും കാലം ഇവിടെ നിന്നത്. അതൊക്കെ ശരിയാണെടി. എനിക്ക് ഇപ്പോഴാണ് ആ ബോധം വന്നത്. ഞാനാണെ ആ പെണ്ണിന് മര്യാദക്കൊന്നും തിന്നാനും കൊടുക്കൂല, പുറത്തേക്കും വിടൂല, എവിടേക്കും വിടൂലേനു. എൻ്റെ ഉള്ളിലിങ്ങനെ പിടിച്ചു നിർത്തിക്കേനു അതിനെ. ആ വെറുതെ അല്ല, എന്തിനാ അവളെ ഇങ്ങനെയൊക്കെ ചെയ്തത്? പറ്റിപ്പോയടി പാവം. ഓനെ എനിക്കുള്ള പൈസ വേറെ ഓക്കുള്ള പൈസ വേറെ ഒക്കെ അയച്ചു തരുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഓളോട് പറയൂല, എനിക്കുള്ള പൈസ മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ടെടി ആ പാവത്തിന് ഞാൻ ആ പൈസയും കൊടുക്കൂല. അത് ഞാൻ തന്നെ എടുത്ത് വെക്കലേനു. അല്ല, ഓൻക്കറിയോ അപ്പൊ ഇതൊക്കെ? ഇല്ലടി, അതൊന്നും ഓൻക്കറിയില്ല. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുമോ? ഞാൻ ഓളെ ഇല്ലാത്ത കുറ്റങ്ങൾ ഇങ്ങനെ വിളിച്ചത്, ഓളെന്നൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഞാൻ ഇത് എന്തൊക്കെയൊക്കെയോ ആക്കി ഓനോട് ഇങ്ങനെ ഓളെ ഓരോന്ന് വിളിച്ച് പറയേനു. ഓ എൻ്റെ സൈന, ഈ വല്ലാത്തൊരു ജാതി തന്നെ. ഇനി ഈ ഇപ്പൊ ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യോ? അറിയില്ലടി, ഇപ്പൊ എനിക്ക് എന്താ ചെയ്യാ ഒന്നും അങ്ങോട്ട് അറിയുന്നില്ല. അല്ല, എന്നിട്ട് പോനെവിടെ? ഓനെ കൊറേ ആയല്ലോ കണ്ടിട്ട്, ഓൻ ഇവിടെ ഇല്ലേ? ആ അത് അതിനും വലിയ കഥയാടി. എന്താ ഓൻ വേറെ കെട്ടിയോ? ഓ എന്നാ പിന്നെ ഞാൻ രക്ഷപ്പെട്ടില്ലേ. പിന്നെന്താ, ഈ ഓനിക്ക് ഓള് പറഞ്ഞാല് ജീവനാണ് എൻ്റെ റബ്ബേ. ഓൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഓനിക്കൊക്കെ. ഓക്കും തിരിച്ച് അങ്ങനൊക്കെ തന്നെ ആട്ടോടി. ഞാൻ ഇത്രയും കാലം ഓളെ ചെയ്തത് പറഞ്ഞൊന്നുമില്ല. പെണ്ണ് അതിനോട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ലടി. എന്നിട്ട് ഞാൻ അതിനെങ്ങനെ പറഞ്ഞ്. അല്ല, എന്നിട്ടിപ്പോ എന്താ ഉണ്ടായേ? ഓള് ഇവിടുന്ന് പോയപ്പോളേ ഓനെ വിളിച്ചിട്ട് പറഞ്ഞു പോവാണ്. എന്നിട്ട് അപ്പോഴാണ് ഓള് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും ഓൻ എന്താക്കിക്ക്, ഓൻ വന്ന് പൊരയിലും വന്ന് എന്നോടൊന്നും മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. ഞാൻ അവിടെ ഉണ്ടേന്. ഓൻ വന്ന് ഓൻ്റെ സാധനങ്ങൾ എടുത്തിട്ട് ഓൻ ഓളടുത്തേക്ക് പോയടി. ആ അതാ ഇപ്പൊ കാര്യം. ആടി ഇപ്പൊ ഞാൻ ഒറ്റക്കായി, എനിക്കിപ്പോ ആരും ഇല്ലാണ്ടേ ആയി. പണിയെടുത്തിട്ടാണെങ്കിൽ മനുഷ്യൻ മടുത്തിക്കുന്ന്. എടി ഇതൊക്കെ ഈ ഓളങ്ങനെ കാട്ടുമ്പോ അങ്ങോട്ട് ആലോചിക്കണേനു. ഒക്കെ പറ്റിപ്പോയടി എൻ്റെ അടുത്ത്. ഇനിയിപ്പൊ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ടോ എത്തും പിടിയുമില്ല എനിക്ക്. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? സൈന പിന്നെ പറയുന്നേ കൊണ്ടൊന്നും തോന്നണ്ട, ഞാൻ ഓളെ കണ്ടീന്ന് ഓനെ ഇന്നലെ. എവിടുന്നാടി? ആ അതൊക്കെ കണ്ട് അങ്ങാടീന്ന്. എന്തായാലും അവര് നല്ല സന്തോഷത്തിലാ. എവിടെയോ ടൂറൊക്കെ പോയിട്ട് വരുന്ന വഴിക്കാ പിന്നെ കണ്ടേ. ആണോ? ആടി പാവം. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓരിങ്ങോട്ട് വന്ന്. ഞാൻ ഓരെ കണ്ടിട്ടൊന്നുമില്ല. ഓര് എന്നാ പോയിട്ട് കാണാതെ അങ്ങ് പോയാ പോരെ. പക്ഷെ രണ്ടാളും എൻ്റെ അടുത്തേക്ക് ഓടി അങ്ങ് വന്നിക്കുന്നു. പാവങ്ങളാടി. എൻ്റെ കാര്യങ്ങളാ ഓര് കൂടുതലും ചോദിച്ചത്, അന്നെ കാണലുണ്ടോ, അനക്ക് സുഖാണോ എന്നൊക്കെ.
എന്തായാലേ ഓര് നല്ല സന്തോഷത്തിലാ. ഞാൻ ആദ്യമായിട്ടാ പെണ്ണിങ്ങനെ ഒന്ന് ചിരിച്ചിട്ടൊക്കെ ഒന്ന് കാണണേ. ആടി, ഞാൻ ഓളെ ഇത്രയും കാലം പൂട്ടിയിട്ട് നടത്തിയല്ലേ, അതാണ്. ആ അതന്നെയാണ്. ഈ വല്ലാത്തൊരു ചെയ്യലല്ല ആ പാവത്തിനോട് ചെയ്തത്. ഉം ഇനിയിപ്പൊ കരഞ്ഞിട്ടും വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതേ അനക്ക് അള്ള തന്നൊരു പാടാ. എന്തായാലും ഇപ്പൊ നല്ലോണം പഠിച്ചില്ലേ? ആടി, അത് മനസ്സിലായി ഇപ്പൊ എനിക്ക്. സാരല്ല, ഇനിയിപ്പോ ഒക്കെ പോട്ടെ. എന്തായാലും ഇപ്പൊ ഇത്രയൊക്കെ ആയില്ലേ. പിന്നെ ഞാൻ എന്നോട് കാര്യം പറയട്ടെ, അനക്ക് പറ്റുമോന്ന് എനിക്കറിയാം. എന്താ എന്താടി കാര്യം? ഒന്നുമില്ല, എന്തായാലും ഇപ്പൊ ഇത് ഇത്രയൊക്കെ ആയില്ലേ. ഈ ഒരു കാര്യം ചെയ്യ്, കണ്ണു പൂട്ടി ഓരോന്നങ്ങ് തിരിച്ച് വിളിച്ചോക്കാ. അല്ലാ, അത് വേണ്ടാടി. എന്താ എന്റെ പോര് ഇപ്പോഴും തീർന്നിട്ടില്ലേ? അല്ലടി, എനിക്ക് ഓര് വരാൻ തന്നെയൊക്കെ ആണ് ആഗ്രഹം. പക്ഷേ ആ എനിക്ക് കുറച്ചിലായാലോ അല്ലേ? അല്ലേ, അങ്ങനെ ഒന്നുമില്ലടി. ആ എന്നാ ഈ ഒന്ന് വിളിച്ചോക്ക്. എനിക്ക് ഓരോ അന്നത്തെ വർത്താനം കണ്ടിട്ടേ ഓർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണമെന്നൊക്കെ ഉണ്ട്. ഈ ഒന്ന് വിളിച്ചോക്ക്, ചിലപ്പോൾ ഓര് വന്നാലോ. എന്നാ പിന്നെ നിങ്ങൾക്ക് എല്ലാം മറന്നേ സന്തോഷത്തോടെ സമാധാനത്തോടെ അങ്ങ് ജീവിക്കാം. പഴയ സ്വഭാവം കാണിക്കരുതേ, നല്ലൊരു അമ്മായിയമ്മയായിട്ട്. എന്നാ പിന്നെ ഒന്ന് വിളിച്ചോക്കാലേ. ആടി വിളിക്ക്. എന്നാ ഞാൻ എന്തായാലും ഒന്ന് ഓരെ വിളിച്ചോക്കട്ടെ. ആ എന്നാലേ ഈ വിളിച്ചൊക്കെ നോക്ക്, ഞാൻ പോയിട്ടേ പിന്നെ വരാം. ആടി, ഞാൻ അനക്കൊന്നും തന്നില്ലല്ലോ. ഈ അവിടെ നിൽക്ക്, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ. വേണ്ടടി, ഞാൻ പോവാ. വേണേലും എനിക്ക് ഇപ്പുറത്ത് കുടിച്ചൂടെ? ആണോ, എന്നാ ആയിക്കോട്ടെടി. ആടി, എന്നാ ശരി. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഓൻ്റെ റബ്ബേ, ഞാൻ ചെയ്തതൊക്കെ അത്രക്കും വലിയ തെറ്റായി പോയല്ലോ അല്ലേ? എന്താ ഇപ്പൊ ചെയ്യാ? ഇനിയിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഓരെ വിളിച്ചോക്കാം. ഓര് വരുമോ ആവോ, എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്ര കോള ചെയ്തിരിക്കുന്നു, എൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നല്ലപോലെ നിന്നിന്നെങ്കിൽ ഇപ്പം എന്തോരു സുഖേനു. ഇപ്പം ഞാൻ തന്നെ ഒക്കെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയത്. എന്തായാലും മോളൊന്ന് വിളിച്ചോക്കാം. കുറച്ചിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഫോണെവിടെ? എൻ്റെ മാ നമ്പറും ഒക്കെ തന്നെ. എൻ്റെ അമ്മേ. ഹലോ ഹലോ മോളെ, ഞാൻ ഉമ്മയാണ്. ആ ഉമ്മ, എനിക്ക് മനസ്സിലായി. ആ എന്തൊക്കെയാ വിശേഷം? ഓനോ?
ആ ഇവിടെ ഉണ്ട് ഉമ്മ, ഞാൻ കൊടുക്കണോ? വേണ്ട മോളെ, ഞാനേ അന്നോട് സംസാരിക്കാനാ ഒന്ന് വിളിച്ചേ. എന്തമ്മ? മോളെ, എന്നോട് ക്ഷമിക്കണം. എന്തിനുമ്മ, എന്താണ് കാര്യം? മോളെ, ഞാൻ എന്നോട് അത്രക്കും വലിയ തെറ്റാ ചെയ്തത്. ഈ ഉമ്മാനോട് ക്ഷമിക്കണം. ഞാൻ ഒരു അമ്മായിയമ്മ എന്നുള്ള നിലയ്ക്ക് എന്നോട് വല്ലാണ്ട് അങ്ങോട്ട് കാട്ടിപ്പോയി. ആ അതൊന്നും സാരമില്ല അമ്മ, ഞാൻ അന്ന് നിങ്ങളോട് വന്ന് പറഞ്ഞ്. അതൊന്നും സാരമില്ല അമ്മ, ഞാൻ നിങ്ങളോട് തന്നെ അന്ന് വന്ന് പറഞ്ഞതൊക്കെ ഭയങ്കര മോശമായി പോയിക്കണ്. ഇപ്പോഴും ഈ എന്നെ കുറ്റപ്പെടുത്തണില്ലല്ലോ മോളെ. ഞാൻ എൻ്റെ ഈ മനസ്സ് കാണാനേ വല്ലാണ്ട് അങ്ങോട്ട് വൈകിപ്പോയി. ഉമ്മ. ആ മോളെ. ഉമ്മ, ഇപ്പം നിങ്ങൾ എന്നെ മോളേന്ന് വിളിക്കുന്നതിലൊക്കെ ഒരു സ്നേഹം ഉണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. എന്നോട് പൊറുക്കണം ഈ മോളെ, ഞാൻ എല്ലാം തിരിച്ചറിയാനേ കുറച്ച് വൈകിപ്പോയി. ഒന്നും സാരമില്ല അമ്മ, നിങ്ങൾക്ക് ഇപ്പോഴേ ഇതൊക്കെ ഒന്ന് മനസ്സിലായല്ലോ. മനസ്സിലായി മോളെ, ഒക്കെ ഉമ്മാക്ക് മനസ്സിലായി. ഉമ്മ, നിങ്ങൾ എന്നോട് പൊറുക്കണം. എന്തിനാ മോളെ? ഉമ്മ, ഞാൻ അന്ന് നിങ്ങളോട് വന്ന് പറഞ്ഞൊക്കെ കുറച്ച് കൂടുതലായിപ്പോയി എനിക്കറിയാം. എനിക്ക് അത്രയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാത്തതിനെ കൊണ്ട് അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ്. ഈയല്ല, ഞാനാണ് എന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. എന്തിനാ ഇപ്പോൾ ഓൻ അനക്ക് അയക്കണ പൈസ വരെ ഞാൻ എൻ്റെ നിന്ന് മറച്ചു വെച്ചില്ലേ? അതൊക്കെ പോട്ടമ്മ, നിനക്ക് സുഖാണോ? ആ മോളെ, സുഖാണെന്നൊക്കെ പറഞ്ഞാലേ വലിയ കള്ളത്തരയായി പോവും. വയ്യ ഉമ്മാക്ക്, തീരെ വയ്യ, ആകെ കൊയങ്ങിക്കണ ഉമ്മ. എന്തമ്മ, എന്താ പറ്റിയേ? ഒന്നുമില്ല മോളെ, ഈ ഒരു പുരയിൽ ഇത്രക്ക് പണിയുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണേ. അന്നൊന്ന് ഇരിക്കാനും നിൽക്കാനും വിടാണ്ട് ഞാൻ എല്ലാം അന്നേം കൊണ്ട് ചെയ്ത് ബുദ്ധിമുട്ടിച്ചില്ലേ. ഒക്കത്തിന് അള്ള എനിക്ക് തിരിച്ചടി തന്നതാ അത്. ആ അതൊന്നും സാരമില്ലമ്മ, നിങ്ങളതൊന്നും നോക്കിക്കണ്ട. ഞാനതൊക്കെ അപ്പളേ മറന്നു. ഞാൻ നിങ്ങളെ എൻ്റെ ഉമ്മാനെ പോലെ തന്നെ കാണല്. മോളെ, ഞാനൊരു കാര്യം ചോദിച്ചാ ഈ ഇല്ല പറയോ? എന്താമ്മ കാര്യം പറയ്. മോളെ, നിങ്ങളിങ്ങോട്ട് തിരിച്ചു വരി. ഉമ്മാക്ക് ആകണില്ല ഒറ്റക്ക് നിന്നിട്ട്. ഈ ഒരു പണി എടുക്കണ്ട മോളെ, ഒക്കെ പണി ഞാൻ എടുത്തോളാം. നിങ്ങളൊന്ന് വന്ന് എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. ഈ ഇല്ലാന്ന് മാത്രം പറയല്ലേ, എന്തായാലും വരണം. ഉമ്മ, നിങ്ങൾ ഈ ഒരു വിളിക്കാൻ ഞങ്ങൾ കാത്തുന്നത്. ഞങ്ങൾക്കറിയാം നിങ്ങളെന്തായാലും വിളിക്കുമെന്ന്. അപ്പം നിങ്ങളൊന്ന് വിളിക്കട്ടെ വിചാരിച്ചിട്ടേ നിന്ന് തന്നെ ഞങ്ങളും. അല്ലാ, അൽഹംദുലില്ലാ. ഞാനാകെ പേടിച്ചിട്ടാ എന്നെ വിളിച്ചത്. എന്നാലും ഇപ്പം സന്തോഷമായി. നിങ്ങളേ നാളെ ആക്കണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് പോന്നോളി. ആ ഉമ്മ, എനിക്കെന്താ നല്ല സന്തോഷമായി. ഞങ്ങളെന്തായാലും വരാം. ആ എന്നാലേ നിങ്ങൾ വേഗം ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ഉമ്മയെ ഭക്ഷണമൊക്കെ ആക്കി വെക്കട്ടെ. ഒന്നും ആക്കണ്ട, നമ്മൾ വന്നിട്ടേ നമുക്ക് പുറത്ത് പോയി കഴിക്കാന്ന്. ആ മക്കളെ, നിങ്ങളെന്നാലേ വേഗം ഇങ്ങോട്ട് വരി, കാണാനൊക്കെ ഒരു പൂതിയാകും. ഉമ്മ എന്നാ ശരി, വെച്ചോളി.
എൻ്റെ റബ്ബേ, അല്ല എന്നെ കാത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ആകെ ഇല്ലാണ്ടായി പോയിനു. എന്നാലും ഓൾ എന്തോ ഒരു പാവാ. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഓള് തിരിച്ചു വന്നില്ലേ. വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്നെ ആട്ടി വിടുവേനു. ഓൾ ആ സ്ഥാനത്ത് എന്നെ സന്തോഷത്തോടെ സംസാരിക്കുകയല്ലേ ചെയ്തത്. റബ്ബേ, പാവം ഈ ഒരു മോളെയാണല്ലോ ഞാൻ ഇത്രക്ക് ബുദ്ധിമുട്ടിച്ചത്. ഒന്നും വേണ്ടേനു. അല്ലാ എന്നോട് പൊറുക്കണേ. ഉമ്മ ഞാൻ പോവാട്ടോ, സമയായി. ആ മോളെ, ഈ ഭക്ഷണം എടുത്തോ? ഞാൻ മേശപ്പുറത്ത് വെച്ചിരുന്നല്ലോ. ആ ഉമ്മ എടുത്തേക്ക്. ആ അല്ല, ഈ എപ്പോഴാന്ന് വരിക? നോക്കട്ടെ, ചെലപ്പോ ഇന്ന് ഉച്ചക്ക് വരും. ആണോ? എന്നാ നമ്മക്ക് ഇന്നൊന്ന് ബീച്ചിലൊക്കെ പോവേനു. അവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ അപ്പുറത്തോര്. ആ ഉമ്മ പോകാം, ഞാൻ വരുമ്പോൾ ഇക്കാനെയും കൂട്ടിയിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് പോവാൻ എന്നിട്ട്. ആ ശരി, എന്നാ ഈ പോയിട്ട് വാ. ആ ഉമ്മ എന്നാ പോയി. അല്ല, ഈ ചായ കുടിച്ചോ? ഇല്ല അമ്മ കുടിച്ചിട്ടില്ല, അത് നേരല്ല, ഞാൻ പോയിട്ട് കുടിച്ചോളൂ. അല്ല എന്നാ നിക്ക്, ഈ ആ ചായ കുടിച്ചിട്ട് പോയിക്കാ. ഇനിയിപ്പൊ ഉച്ചക്കല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഉമ്മാനൊരു കാര്യം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവിടെ പോയിട്ട് കുടിച്ചോളാം. എന്നാ ശരി, ഞാൻ പോയി. ആ മോളെ.